ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ ചിക്പേട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയത് ജയനഗർ ഫോർത്ത് ബ്ലോക്ക് ആയിരുന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ബാംഗ്ലൂർ സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എവിടെ പോകണം എന്നിങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുന്നവരാണ്. ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് ടിപ്സ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ചിക്പേട്ട് മെയിൻ ആയിട്ടുള്ളത് സാരികൾക്കാണ്. നല്ല അടിപൊളി സാരികൾ വളരെ വളരെ വിലക്കുറവിൽ നമുക്ക് കിട്ടും. സാരി മാത്രമല്ല, ചുരിദാർ മെറ്റീരിയൽസും കുർത്തി പാൻസെറ്റും അതേപോലെ തന്നെ സൽവാർസ് അൺസ്റ്റിച്ചഡും സ്റ്റിച്ചഡും ഒക്കെ നല്ല റേറ്റ് കുറവിലാണ് നമുക്ക് ഇവിടെ കിട്ടുക. ക്ലോത്തിങ് മെറ്റീരിയൽസും മാത്രമല്ല കേട്ടോ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ചിക്പേട്ടിലെ ട്രഡീഷണൽ ജ്വല്ലറീസ്. അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടും. നിങ്ങളൊരു ബ്രൈഡാണ്, പക്ഷേ ഗോൾഡ് ജ്വല്ലറീസ് അല്ല ഇടുന്നതെങ്കിൽ ഫാൻസി ജ്വല്ലറീസിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ചിക്പേട്ട്. അപ്പോൾ നിങ്ങൾ കുറിച്ച് വെച്ചോളൂ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അവസരം കിട്ടുവാണ്, നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ട്രഡീഷണൽ ജ്വല്ലറീസൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ. നാട്ടിൽ അതിനൊക്കെ നല്ല റേറ്റാണ്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബിൽഡിങ്ങിലാണ്. അതായത് ഇങ്ങനെ ബിൽഡിങ്ങിൽ കയറി നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്, കാരണം ഇവിടെ പറയുന്ന റേറ്റ് ഭയങ്കര കൂടുതലാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ ഇതേപോലെ സ്ട്രീറ്റിലേക്ക് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആയിരം രൂപ പറയുവാണെങ്കിൽ ഇവിടെ അത് ചിലപ്പോൾ നമുക്ക് അഞ്ഞൂറ് നാനൂറ് രൂപയ്ക്ക് വരെ കിട്ടും. സ്ട്രീറ്റ് സൈഡിൽ ഇതേപോലെ കൂട്ടിയിട്ട് വിൽക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ സെയിം മെറ്റീരിയൽ സെയിം പീസ് നല്ല ഹാഫ് റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ബിൽഡിങ്ങിൽ ഒരിക്കലും കയറി പർച്ചേസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ ഇവിടെ വരേണ്ട ആവശ്യമില്ല. സാധാരണ ടെക്സ്റ്റൈൽസിൽ പോയാൽ നമുക്ക് അങ്ങനെ കിട്ടും. നമ്മുടെ ആവശ്യം അതല്ലല്ലോ. അതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഉദ്ദേശിക്കുവാണെങ്കിൽ പക്കാ സ്ട്രീറ്റിൽ കൂടെ നടന്ന് തന്നെ ഷോപ്പ് ചെയ്യാം. ജയനഗർ ഫോർത്ത് ബ്ലോക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഷോപ്പിങ്ങിൻ്റെ. അപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ള മെയിൻ കാര്യമാണ് ബാർഗെയിനിങ് എന്ന് പറയുന്നൊരു സംഭവം. ബാർഗെയിനിങ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, കാരണം ബാർഗെയിനിങ് അവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾക്കും അത് ചെയ്യാം. പക്ഷേ അക്സെപ്റ്റ് ചെയ്യാത്ത കുറച്ച് പേരുണ്ട്. അവർ അവരുടെ കടയുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും ഫിക്സഡ് പ്രൈസിന്. അവിടെ ചെന്നിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് അവരുടെ അടുത്തുനിന്ന് ചുമ്മാ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കരുത്. അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ പറയുന്ന നമ്മൾ ആദ്യമേ അങ്ങോട്ട് ചോദിക്കുക, ഭയ്യ ഫിക്സഡ് റേറ്റ് ഹേന അങ്ങനെയൊക്കെ ചോദിക്കുക. അതെൻ്റെ ഹിന്ദി ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. എന്തായാലും കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങൾ കുറച്ച് തരാം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ പറയണം, ഒരു റേറ്റ് പറയുമ്പോൾ നമ്മൾ പറയണം ഭയ്യ തോടാ കം കരോ എന്നൊക്കെ പറയണം, കുറച്ചുകൂടി കുറയ്ക്കി. ഞാൻ എന്താണ് ഹിന്ദി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കന്നഡ ഒട്ടും അറിയില്ലാത്തതുകൊണ്ടാണ് ഹിന്ദി പറയണത് കേട്ടോ. ഹിന്ദി അവർക്ക് അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു മെയിൻ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ ഇപ്പം അവരൊരു നാനൂറ് രൂപ പറയുകയാണെങ്കിൽ ഓ അത് പറ്റില്ല ടു ഹൺഡ്രഡ് എന്നൊക്കെ നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങോട്ട് പറയാൻ നിൽക്കുവാണെങ്കിൽ അവർ അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തൊന്നും വരില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഒന്ന് പൊളൈറ്റായിട്ട് ഡീൽ ചെയ്യാൻ പഠിക്കുക. ജസ്റ്റ് ഇങ്ങനെ ഭയ്യ കുറച്ച് തരാമോ, നമ്മളിങ്ങനെ കേരളത്തിൽ നിന്ന് ഷോപ്പിങ്ങിന് വേണ്ടി മാത്രം വന്നേക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി പൊളൈറ്റായിട്ടൊക്കെ സംസാരിച്ചാൽ അവർ എന്തായാലും നമുക്ക് കുറച്ച് തരും. കാരണം അവരതിനു വേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്, അതിനു വേണ്ടിയാണ് അവർ വില കൂട്ടിയിട്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ബാർഗെയിനിങ് എന്നുള്ളൊരു പോയിന്റ് മറക്കരുത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഒരു ട്രിക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി അത് കണ്ടു കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായെങ്കിലും നമ്മളൊരു ഒരു മോഡറേറ്റ് ആയിട്ട് നിൽക്കുക. അതായത് നമ്മൾ ചിലപ്പോൾ ഇത് വാങ്ങും, ചിലപ്പോൾ ഇത് വാങ്ങില്ല, വില കുറച്ച് തരുവാണെങ്കിൽ വാങ്ങും, അങ്ങനെ നിൽക്കുക. അല്ലാതെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാനിത് എന്തായാലും എടുക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്ന് കഴിഞ്ഞാൽ അവർ ആ വില കുറയ്ക്കത്തില്ല. അതേസമയം നമ്മൾ ഓക്കെ ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ആണെങ്കിൽ ഞാൻ എടുക്കും എന്നുള്ളൊരു മുഖമാണെങ്കിൽ അവർ ആ പൈസ കുറച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓവർ എക്സൈറ്റ്മെൻറ്റ് ഇട്ടിട്ട് അവർക്ക് അങ്ങനെ ജസ്റ്റ് കുറയ്ക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ആക്കാതിരിക്കുക. അപ്പോൾ ബാർഗെയിനിങ്ങിൻ്റെ ഞാൻ മനസ്സിലാക്കിയുള്ള ടിപ്സ് ഇതൊക്കെയാണ്. ഇപ്പം ഞാൻ കഴുത്തിലിട്ടിരിക്കുന്ന ഈ ഒരു ട്രഡീഷണൽ ജ്വല്ലറി ഞാൻ വാങ്ങിച്ചത് സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇയറിങ്സും വരുന്നുണ്ട്. നാട്ടിൽ എന്തായാലും ഇത് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടില്ല. വാടക വരെ വാടകയ്ക്ക് വാങ്ങുവാണെങ്കിൽ തന്നെ ഇതിന് നമ്മൾ നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതെന്തായാലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒത്തിരി ഐറ്റംസ് നോക്കി. ഞാൻ വളരെ വളരെ സെലക്റ്റീവായിട്ടാണ് എടുത്തത്. കാരണം ഞങ്ങൾ മൂന്ന് പേരും ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് പേരും കൂടെ ആയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറേ കൂടെ ഐറ്റംസ് ഞങ്ങൾ വാങ്ങിച്ചേനെ. ഒരു സെറ്റ് ഒറ്റ തവണ ചോദിച്ചപ്പോൾ രണ്ടായിരം രൂപയൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിന് ബാർഗെയിൻ ചെയ്തില്ല. പക്ഷെ ബാർഗെയിൻ ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു എമൗണ്ടിൽ എന്തായാലും ഒരു തൗസൻഡ് സംതിങ്ങിന് അത് കിട്ടുമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാനത് ചോദിച്ചില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില കടകളിൽ ഫിക്സഡ് റേറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ഓർക്കും ബാർഗെയിനിങ് ഓക്കെ ആണെന്ന്. ഫോർ എക്സാമ്പിൾ ഇപ്പം ആ ബയ്യ നമ്മുടെ അടുത്തൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് ഇന്ന സാധനം പറഞ്ഞപ്പം നമ്മൾ കുറച്ച് കുറച്ച് തരാൻ പറയുവാണ്. അപ്പം അയാൾ പറയുവാണ് ടു ഡബിൾ നയൻ പോലും ആക്കത്തില്ല, ഒരു രൂപ പോലും കുറയ്ക്കില്ല എന്ന് ഒറ്റയടിക്ക് അങ്ങ് പറയുന്ന ആൾക്കാരുണ്ട്. അത് കുറേ പേര് അങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ പറയുന്നവരുടെ അടുത്ത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് നമ്മുടെ സമയം ചുമ്മാ വേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഉടനെ തന്നെ അടുത്ത കടയിലേക്ക് പോയിക്കോളുക. നിങ്ങൾ വിചാരിച്ച ഒരു പ്രൊഡക്റ്റ് ഒരു കടയിൽ മാത്രമല്ല കിട്ടുക. അതാണ് ചിക്പേട്ടിൻ്റെ പ്രത്യേകത. ഒത്തിരി ഒത്തിരി റീറ്റെയിലേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്കൊരു കാര്യം ഒരു സ്ഥലത്ത് നിന്ന് വിചാരിച്ച പ്രൈസിന് കിട്ടിയില്ലെങ്കിൽ അത് അവിടെ ഉപേക്ഷിച്ച് അടുത്തത് തേടി പോവുക. നിങ്ങൾ പോകുന്ന വഴിക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ കണ്ട സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശക്കുകയും ദാഹിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പോരാത്തതിന് കൂടുതലും ഇതേപോലുള്ള ഫ്രഷ് ജ്യൂസസ് ഒക്കെ വാങ്ങി കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ മെച്ചം. നിങ്ങളൊരു പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട പ്രൊഡക്ട്സ് എല്ലാം ചിക്പേട്ടിൽ വളരെ ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീലിങ്സ് ഒക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ചിക്പേട്ട് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഹോൾസെയിൽ ഡീലേഴ്സിന് നല്ല കിട്ടില്ലൻ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു വെറൈറ്റി ഫ്രൂട്ട് കണ്ടു. ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ലിച്ചിയുടെ ഒരു വെറൈറ്റി ആയിരുന്നു. ഞാനപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് കഴിച്ചു നോക്കുന്നത്. ജസ്റ്റ് കഴിച്ചിട്ട് നല്ലതാണെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു. ആക്ച്വലി അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ ഇരിക്കുന്ന ചേച്ചിയാണെങ്കിൽ പറഞ്ഞത് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്, എന്തായാലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് എനിക്ക് ഒരെണ്ണം ട്രയൽ ചെയ്യാൻ തന്നത്. ട്രയൽ ചെയ്തത് എന്തായാലും നന്നായി, കാരണം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചതുമില്ല. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, അതായത് നിങ്ങളുടെ ആക്സസറീസും ഫോണും കാര്യങ്ങളൊക്കെ വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാനായിട്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ ദാ മിനിറ്റുകൾ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നിങ്ങളുടെ ഫോൺ ദേ വേറെ വല്ലവരുടെ കയ്യിലിരിക്കും. അത്രയ്ക്ക് മോഷണം നടക്കുന്ന സ്ഥലമാണ് ചിക്പേട്ട്. എൻ്റെ ഫോൺ മാത്രമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് എടുത്തത്. അപ്പോൾ ചേച്ചിമാരിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു ഞാൻ എൻ്റെ ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, നിങ്ങളുടെ ബാഗും ഫോണും പേഴ്സും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ഒരു ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡും ലൈസൻസും കാര്യങ്ങളും ഒന്നും ക്യാരി ചെയ്യേണ്ട കേട്ടോ. കാരണം നമ്മുടെ പേഴ്സൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെങ്കിലും നഷ്ടപ്പെടാതെ കിട്ടുമല്ലോ. ചിക്പേട്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മളങ്ങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. നടന്ന് നടന്ന് നമ്മൾ കെ ആർ മാർക്കറ്റ് എത്തി. അവിടെ നിന്ന് മെട്രോക്കായിട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് മെട്രോയും ഊബർ ഓട്ടോയും മാത്രം എടുക്കുക. ലോക്കൽ ഓട്ടോ ഒന്നും ഉപയോഗിക്കരുത്, നിങ്ങൾ പറ്റിക്കപ്പെടൂ കേട്ടോ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഷോപ്പിംഗ് നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമല്ലേ? പറ്റുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ച എല്ലാ ഐറ്റംസും വെച്ചിട്ട് ഒരു ഹോൾ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഒന്നും കൂടെ ഞാനൊന്ന് ചുരുക്കി പറയാം. നിങ്ങൾക്കിപ്പോൾ വേണ്ട ഐറ്റംസ് നല്ല സെലക്റ്റീവായിട്ടാണ് ഇരിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജയനഗർ shopping Street choose ചെയ്യാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഒത്തിരി സമയമുണ്ട്, ഡംപ് ചെയ്തിട്ടേക്കുന്ന ഒരുപാട് ഐറ്റംസിൽ നിന്ന് ഇഷ്ടം അനുസരിച്ച് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്പേട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.